Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രക്കാർക്ക് 2024 ലെ വിഷു സ്വന്തം നക്ഷത്രനാളിലായതിനാൽ ഐശ്വര്യം വർദ്ധിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1299 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു. സ്വന്തം നക്ഷത്രത്തിൽ ആഘോഷം വന്നിരിക്കുന്നതിനാൽ തന്നെ ശിവക്ഷേത്ര ദർശനത്തിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നതാണ് ഉചിതം. മാത്രമല്ല, ജലധാര വഴിപാടായി കഴിപ്പിക്കുന്നതും ഉചിതമായിരിക്കും. ദൈവാധീനം കൂടുതലായുള്ളതിനാൽ തന്നെ ദമ്പതികൾക്ക് മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ ജീവിക്കാൻ സാധിക്കും. അത് നിലനിർത്താൻ ഒരു പിൻവിളക്ക് കൂടി കഴിപ്പിക്കുക. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടതായി വരും. ഭാര്യയ്ക്ക് അവരാഗ്രഹിച്ച പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമായിരിക്കും. തൊഴിലിടത്തിൽ ശത്രുക്കളുണ്ടെന്ന് തിരിച്ചറിയുക. അവരാൽ തഴയപ്പെടാൻ സാധ്യതയുള്ള സമയമായതിനാൽ ശ്രദ്ധ പുലർത്തുക. ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾ ശോഭനമായ ഭാവി മുന്നിൽ കണ്ട് പ്രവർത്തിക്കുക. കലാരംഗത്തുള്ളവർക്ക് നല്ല വർഷമായിരിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.